ബദർ യുദ്ധത്തിൽ മക്കയിലുള്ള അറബികൾ മുസ്ലിങ്ങളുടെ കയ്യാൽ കൊല്ലപ്പെട്ടതറിഞ്ഞപ്പോൾ മുഹമ്മദിനെതിരെ ആക്ഷേപഹാസ്യം നിറഞ്ഞ കവിതകൾ എഴുതിയ ഒരു വൃദ്ധനായ പടുവൃദ്ധനായ ഒരു മനുഷ്യനുണ്ടായിരുന്നു. ചില റിപ്പോർട്ടുകളനുസരിച്ച് അദ്ദേഹത്തിന് നൂറ്റി ഇരുപത് വയസ്സാണ്, ചില റിപ്പോർട്ടുകളിലത് നൂറ്റി പതിനഞ്ച്, അങ്ങനെ പല വിധത്തിലാണ്. എന്തായാലും നമുക്ക് നൂറ്റി പത്ത് വയസ്സിന് മുകളിൽ പ്രായം കൊടുക്കാം എങ്ങനെ ആയാലും. അങ്ങനെയുള്ള അബു അഫാക്ക് എന്ന് പറയുന്ന ഒരു പടുവൃദ്ധൻ, ഈ മനുഷ്യൻ രാത്രി നല്ല വേനൽക്കാലത്ത് രാത്രി ചൂട് കാരണം അദ്ദേഹം വീടിന് പുറത്ത് കട്ടിലിട്ടിട്ട് ചൂടുകാലത്ത് അങ്ങനെയാണ് കിടന്നുറങ്ങുക. അദ്ദേഹം ഒരു യഹൂദനും കൂടിയാണ്. മുഹമ്മദ് എന്തായെന്ന് അറിയാമോ? ഇയാൾ ആ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് രാത്രി ഈ പടുവൃദ്ധനായ മനുഷ്യനെ കട്ടിലിട്ട് വെട്ടിക്കൊല്ലാൻ വേണ്ടി ആളുകളെ അയക്കുകയാണ്, മുസ്ലിങ്ങളെ അയക്കുകയാണ്. അങ്ങനെ ആ മനുഷ്യനെ കട്ടിലിട്ട് വെട്ടിക്കൊല്ലും. എന്താണ് അയാൾ ചെയ്ത കുറ്റം? മുഹമ്മദിനെതിരെ കവിതകൾ എഴുതി. അതും എഴുതാൻ കാരണം ബദർ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട ഈ മക്കയിലുള്ള ഖുറൈശി പ്രമാണികൾ പലരും ഇദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളാണ്.